2022-ലാണ് ഞാനിവിടെ ഉടമ്പടി എടുത്തത്. അതിനു മുമ്പ് തന്നെ ഒക്ടോബർ മാസത്തിൽ, 2022 ഒക്ടോബർ മാസത്തിൽ എനിക്ക് വളരെയധികം പിടലിയുടെ ഇവിടുന്ന് വേദനയും പിടലിയുടെ ഇവിടുന്ന് വേദനയും തലവേദനയും ഛർദിലും ഉണ്ടായിരുന്നു. അതായത് നടുവേദന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കഴുത്തിൻ്റെ ബാക്കിൽ നിന്നുള്ള വേദനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു. എൻ്റെ അമ്മ ഒരു ദിവസം ഒരു മെഡിസിൻ്റെ മരുന്നെടുത്ത് വന്നു കഴിഞ്ഞാൽ വോളിനിയോ അതോ DFOയുടെ ജെല്ലോ ഒരു ദിവസം ഒരു ട്യൂബ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒറ്റ മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഞാനത് ഉപയോഗിച്ച് തീർക്കുമായിരുന്നു. അത്രയും വേദന എനിക്ക് പെടലിയിൽ രാവിലെ എന്നില്ല, രാത്രി എന്നില്ല, ഉറക്കമൊന്നില്ല, ഒന്നും എനിക്കുണ്ടായിരുന്നില്ല. ഒക്ടോബർ മാസം രാത്രി ആയപ്പോഴേക്കും ഞാനിവിടെ യൂട്യൂബിൽ ഇടയ്ക്കിടയ്ക്ക് കൃപാസനത്തിൻ്റെ ഓരോ ഇത് കാണുമായിരുന്നു. കാണുമ്പോഴേക്കും ഞാൻ അവിടെ ലൈറ്റ് കാൻഡിൽ പ്രെയർ എടുത്തായിരുന്നു. ഓൺലൈനായിട്ട് ലൈറ്റ് കാൻഡിൽ പ്രെയറും ഓൺലൈനായിട്ട് ഉടമ്പടിയും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മാതാവ് എനിക്ക് ഈ വേദന മാറ്റി തന്നെയാണെങ്കിൽ ഞാൻ എന്ത് വന്നാലും ഇവിടെ വന്നിട്ട് സാക്ഷ്യം പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒക്ടോബർ പകുതി ആയപ്പോഴേക്കും എനിക്ക് ഇവിടെ കഴുത്തിൻ്റെ ഉണ്ടായിരുന്നതും ബാക്കിലുണ്ടായിരുന്ന വേദന മാറിയിട്ട് ഛർദിലും തലവേദനയും എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റൂലായിരുന്നു. ഉച്ചക്ക് തുടങ്ങിയ ഛർദിൽ പിറ്റേ ദിവസമായിട്ടും മാറാതെ ആയപ്പോഴേക്കും അമ്മയും എൻ്റെ ചേട്ടനും കൂടിയിട്ട് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബ്ലഡ് ടെസ്റ്റ് എടുത്തപ്പോഴേക്കും സാധാരണ ബ്ലഡിൽ ഉണ്ടാവുന്ന ഇൻഫെക്ഷൻ ആണ്, നമുക്ക് അഡ്മിറ്റ് ചെയ്യാം, ബ്ലഡിൽ കൗണ്ട് കുറച്ച് കൂടുതലാണെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡ് നമ്മൾ അഡ്മിറ്റ് ചെയ്ത് ബാക്കിൽ വേദന ആയതുകൊണ്ട് ഡിസ്കിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ആയിരിക്കും, അത് മാറിക്കോളും, അതിന് നമുക്ക് ഫിസിയോതെറാപ്പി എന്തെങ്കിലും ചെയ്യാം എന്ന് മാത്രമേ പറഞ്ഞിട്ട് അവർ നമ്മൾ അഡ്മിറ്റ് ചെയ്ത് 5 ദിവസം ആൻറ്റിബയോട്ടിക്കും 4 ദിവസം ഫിസിയോതെറാപ്പിയും ചെയ്ത്. ലാസ്റ്റ് ഡേ, അതായത് ഡിസ്ചാർജ് ചെയ്യണ ലാസ്റ്റ് ദിവസം ഫിസിയോതെറാപ്പി എടുത്തപ്പോഴേക്കും എനിക്ക് ഇങ്ങനെ കുത്തി നിൽക്കാൻ പറ്റണില്ല. അതായത് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച ഒന്നും എനിക്ക് കാണാൻ പറ്റണില്ല, എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല, കണ്ണിൻ്റെ കാഴ്ച എനിക്കില്ല, എനിക്ക് മുമ്പിലേക്കൊന്നും നോക്കാൻ പറ്റില്ല. അങ്ങനെ ഡോക്ടർ വന്ന് ഡിസ്ചാർജ് ചെയ്തു. അപ്പോൾ എനിക്കിങ്ങനെ ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ അവരോടും പറഞ്ഞില്ല. വീട്ടിലേക്ക് ചെന്നപ്പോഴേക്കും എൻ്റെ ചേട്ടൻ എന്നോട് ചോദിക്കണ്ടേ, എടി നിനക്ക് കണ്ണിന് എന്തെങ്കിലും തോന്നണ്ട, നിൻ്റെ കണ്ണെന്താ ഇങ്ങനെ ഇരിക്കണേന്ന്. അപ്പം എൻ്റെ ഈ ഇടത്ത് വശത്തെ കണ്ണ് ഈ ഒരു സൈഡിലേക്ക് മാറിയിരിക്കണായിരുന്നു. അതായത് എനിക്ക് കണ്ണിൻ്റെ കാഴ്ച ഒന്നുമില്ല, അതായത് ഒരു കുഴപ്പമില്ലാണ്ടിരുന്ന് പോയേച്ച് ഞാൻ ഒരു 5 ദിവസം കൊണ്ട് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച മൊത്തം പോയിട്ടുണ്ടായിരുന്നു. എന്താ കാരണമെന്നൊന്നും എനിക്കറിയത്തില്ല. പിറ്റേ ദിവസമായപ്പോഴേക്കും എന്നെ അപ്പയും അമ്മയും കൂടി പിന്നെയും ഹോസ്പിറ്റലിൽ പോയി. അതായത് ഇത്ര വർഷം, അന്ന് 21 വർഷമായിട്ട് കണ്ണിനൊരു പ്രശ്നമോ കണ്ണിൻ്റെ കാഴ്ചക്ക് ഒരു കുഴപ്പമോ ഉണ്ടായിരുന്നാത്ത ഞാൻ അന്ന് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങണത് എൻ്റെ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാണ്ടാണ് ഞാൻ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങണത്. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ സീരിയസ് ആയിട്ട് എടുത്ത് കണ്ണിൻ്റെ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ നരമ്പിൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട്, നമുക്ക് നോക്കണം, സീരിയസ് ആയിട്ട് എടുക്കണം എന്ന് പറഞ്ഞ് എന്നെ അഡ്മിറ്റ് ചെയ്ത്, പിന്നെ അഡ്മിറ്റ് ചെയ്ത്. അതായത് 5 ദിവസം അവിടെ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് ഒരു ദിവസം ഡിസ്ചാർജ് ചെയ്ത് പിറ്റേ ദിവസം തന്നെ വീണ്ടും ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ് ചെയ്ത്. അഡ്മിറ്റ് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ വേദന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോസ്പിറ്റൽ ബെഡിൽ പോയിട്ട് വീൽ ചെയറിൽ കയറി ഒരു എക്സ്റേ എടുക്കാൻ പോലും പോകാൻ പറ്റാത്ത അത്ര വേദനയിലാണ് ഞാൻ നിന്നേച്ചത്. ഒന്ന് നടക്കാനോ എണീക്കാനോ നിൽക്കാനോ പോലും പറ്റൂല. അതിൻ്റെ കൂടെ എനിക്ക് കണ്ണിൽ രണ്ട് കണ്ണിലും കാഴ്ചയില്ല. എൻ്റെ കൂടെ നടക്കാനായിട്ട് എൻ്റെ അപ്പനോ എൻ്റെ അമ്മയോ ആരേലും വേണം ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് എനിക്കൊന്നിനും പറ്റൂലായിരുന്നു. അങ്ങനെയാണ് MRI എടുത്ത്. MRI എടുത്തപ്പോഴേക്കും ആദ്യം ഡോക്ടർ പറഞ്ഞു മെലിഞ്ചൈറ്റിസ് ആയിരിക്കും, അതുകൊണ്ടിട്ടായിരിക്കും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ, കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു അതായിരിക്കൂല, നമുക്കൊന്ന് ബോൺ മാരോ ഒന്ന് അവിടെ നിന്ന് പ്രഷർ എടുത്ത് നോക്കാം, ബോഡിയിലെ പ്രഷർ നമുക്ക് നോക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡോക്ടർ ബോഡിയിലെ പ്രഷർ നോക്കി. ബോഡിയിലെ പ്രഷർ നോക്കിയപ്പോൾ ഭയങ്കര കൂടുതലായിരുന്നു. പക്ഷേ ഈ നോക്കണതൊക്കെ എല്ലാം ഏകദേശം ഒരു രണ്ടാഴ്ച, ആ രണ്ടാഴ്ചയും ഞാൻ അവിടെ അനുഭവിച്ച വേദന എന്താന്ന് എനിക്കേ അറിയത്തുള്ളൂ. അതായത് ഒന്ന് നിൽക്കാനോ ഇരിക്കാനോ കിടക്കാനോ ഒന്നിനും പറ്റൂലായിരുന്നു. ആ നടുവൊക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളഞ്ഞ് പോണ പോലെ ഞാൻ അവിടെ നിൽക്കണത്. ഓരോ പ്രാവശ്യം ഓരോ വേദന ഉണ്ടാവുമ്പോഴും ഞാൻ അവിടെ ചൊല്ലണത് ആകെ വിശ്വാസപ്രമാണം ചൊല്ലും. അത് ചൊന്ന് കഴിയുമ്പോൾ എനിക്കൊരു ആശ്വാസം, എവിടെ നിന്നില്ല എനിക്കൊരു ആശ്വാസം വിശ്വാസപ്രമാണം ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് കഴിഞ്ഞ് ഡോക്ടർ പ്രഷർ നോക്കിയപ്പോൾ പ്രഷർ ഭയങ്കര കൂടുതലാണ്. ഒരു പ്രാവശ്യം കൂടി MRI എടുക്കണമെന്ന് പറഞ്ഞിട്ട് MRI എടുത്ത് നോക്കിയപ്പോൾ എൻ്റെ തലയിൽ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. പ്രഷർ ഉള്ളത് കണ്ണിൽ കൂടിയുള്ള വെയിലൊന്നും ബ്ലഡ് പോകാൻ പറ്റാത്തത്, അത് ബ്ലോക്ക് ഉണ്ട്, അതുകൊണ്ടാണ് കണ്ണിൻ്റെ കാഴ്ച പോയെന്ന് പറഞ്ഞു. അപ്പോൾ ആ ടൈമിൽ എൻ്റെ ആൻറ്റി ഇവിടെ ഉടമ്പടി എടുത്തേച്ച്. ആൻറ്റി എന്നോട് വന്നിട്ട് പറയുമായിരുന്നു, എടി നീ പേടിക്കണ്ട, മാതാവുണ്ട്, മാതാവ് കൂടെ ഉണ്ട്, മാതാവ് എല്ലാം നിനക്ക് മാറ്റിത്തരും, അവിടെ ഒരു കുഴപ്പവും നിനക്ക് വരുത്തൂല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കേണ്ടത് ഇനി ആർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കൊന്നും ചെയ്യാൻ ഇനി പറ്റൂലാലോ എന്ന് ഞാൻ വിചാരിക്കേണ്ടത്. എന്നാലും എവിടെ നോക്കിയ ഒരു വിശ്വാസമാണ്. അപ്പം മുതൽ ആൻറ്റി പറയും, നീ പ്രാർത്ഥിക്ക്, സഞ്ചാരി മാതാവേ വാ, സഞ്ചാരി മാതാവേ വാ എന്ന് നീ പറഞ്ഞ് പ്രാർത്ഥിക്ക്, മാതാവ് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഓരോ സ്ഥലത്ത് ഓരോ ബ്ലഡ് ടെസ്റ്റിന് പോകുമ്പോഴും ഓരോ സ്കാനിങ്ങിന് പോകുമ്പോഴും ഓരോന്നിന് പോകുമ്പോഴും വിശ്വാസ പ്രമാണവും സഞ്ചാരി മാതാവേ വരണേ എന്നുള്ള പ്രാർത്ഥനയും ചൊല്ലി പോകുമ്പോൾ എനിക്ക് എവിടെ നിന്നില്ലാത്തൊരു ശക്തി, ഒരു വേദനക്ക് ഒരു ഇത്തിരിയെങ്കിലും ഒരു ഇത്തിരി കുറവ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് അവിടെ ആദ്യം കാണിച്ചത് ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് പറഞ്ഞ് ഇവിടെ കാണിക്കാൻ ഇവിടെ ചെയ്യാൻ പറ്റൂല, തലയിൽ സ്റ്റെൻറ്റ് ഇടണമായിരുന്നു, ബ്ലോക്ക് മാറാൻ വേണ്ടിയിട്ട് കറക്റ്റായിട്ട് ബ്ലഡ് ഫ്ലോ പോകാൻ വേണ്ടിയിട്ട് ഇടണമായിരുന്നു, ഇവിടെ കാണിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന ടൈമിൽ എനിക്ക് ഡിസംബർ 7-ാം തീയതി ആയിരുന്നു, ഡിസംബർ 7ഓ 6ഓ ആയിരുന്നു എനിക്ക് ഓപ്പറേഷൻ ഡേറ്റ് പറഞ്ഞേച്ചത്. അതായത് ഡോക്ടർ വന്നിട്ട് അപ്പോൾ 5-ാം തീയതി ആയപ്പോഴേക്കും എൻ്റെ ആൻറ്റി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നോട് എനിക്ക് ഈ കാശ് രൂപം കയ്യിൽ തന്നിട്ട് എണ്ണ തലയിൽ പുരട്ടി, വിശ്വാസ പ്രമാണം ചൊല്ലി എണ്ണ പുരട്ടിയിട്ട് ആൻറ്റി പറഞ്ഞ്, നീ നോക്കിക്കോ, ഒരു കുഴപ്പമില്ലാണ്ട് നീ നാളെ ഇറങ്ങും, നിനക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല, നിനക്ക് ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നും പറഞ്ഞ് ആൻറ്റി പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ വന്നിട്ട് നമുക്ക് MRIയുടെ ഇത് കാണിച്ചു തന്നു, ഇതുപോലെ ഇവിടെയാണ് പ്രശ്നം, ഇന്ന സ്ഥലത്താണ് ഇതാണ് പ്രശ്നം, നാളെ ഇതേപോലത്തെ പ്രൊസീജിയറാണ്, നാളെ സ്റ്റെൻറ്റ് ഇടും, അത് കഴിയുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ബോഡി അത് അഡോപ്റ്റ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കും, തലക്ക് നല്ല വേദന ഉണ്ടാവും, അത് അങ്ങോട്ട് മാറിക്കോളും, കുറച്ച് ദിവസം കഴിയുമ്പോൾ മാറിക്കോളും എന്ന് പറഞ്ഞു. ഞാൻ എല്ലാത്തിലും ഓക്കെ ആയിരുന്നു. കാരണം എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും വിശ്വാസപ്രമാണം ചൊല്ലി മാതാവ് വരും, എനിക്ക് എവിടെ നിന്നില്ലാതെ ആ ഒരു മാതാവ് വരും, സഞ്ചാരി മാതാവ് വരുമോ എന്നുള്ളൊരു വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ എനിക്ക് അത്ര നാളില്ലാന്നൊരു വാക്കായിരുന്നു സഞ്ചാരി മാതാവ് വരും, സഞ്ചാരി മാതാവ് വരും എന്നുള്ളത്. അങ്ങനെ ആൻറ്റി എണ്ണയും കാശ് രൂപം കയ്യിൽ തന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പോയി. അത് കഴിഞ്ഞ് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിയാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അത്രയും ദിവസം വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയ ടൈമിൽ എനിക്ക് അപ്പം അത്രയും ഛർദിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഛർദിലായിരുന്നു. ഛർദിലെന്ന് വെച്ചാൽ നിർത്താൻ പറ്റില്ല. അതായത് പിറ്റേ ദിവസം ഓപ്പറേഷൻ തിയേറ്ററിൽ എന്നെ കൊണ്ടുപോകാൻ നേരത്ത് പോലും എൻ്റെ അപ്പൻ മറ്റേ ഛർദിൽ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടി ഒരു ലൈക്ക് പ്ലേറ്റ് പോലത്തെ സാധനം കയ്യിൽ പിടിച്ചിട്ടാണ് വന്നത്. എനിക്ക് ഒട്ടും പറ്റില്ല. ഛർദിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ കഴിച്ചിട്ടിരിക്കുന്ന ഒരു അരി അരിയാണെങ്കിൽ പോലും, ഒരിത്തിരി വെള്ളമാണെങ്കിൽ പോലും അത് നമ്മിങ്ങനെ ഛർദിച്ച് ഉള്ളീന്ന് ഉള്ളീന്ന് വന്നതാ. അത് നമ്മളിങ്ങനെ അനുഭവിക്കണവർക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. നമുക്ക് അങ്ങനെ നിന്ന് പോവും. അങ്ങനെ ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറി ഡോക്ടർ പറഞ്ഞ് ഓ കുഴപ്പമില്ല, എല്ലാം ഓക്കെ ആകും എന്നും പറഞ്ഞിട്ട് അനസ്തേഷ്യ ഡോക്ടർ വന്ന് അനസ്തേഷ്യ ചെയ്യണം കേട്ടോ എന്ന് പറയണതിന് മുമ്പ് ഞാൻ ജസ്റ്റ് മാതാവേ വരണേ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി അനസ്തേഷ്യ ഡോക്ടർ 1 2 3 എന്ന് പറഞ്ഞ എണ്ണത് മാത്രം ഓർമ്മയുള്ളൂ. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് ഡോക്ടർ വന്നിട്ട് നമ്മുടെ കവിളിൽ തട്ടിയിട്ട് ഇപ്പോൾ എല്ലാം ഓക്കെ ആണ് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കേണ്ടത് എല്ലാം ഓക്കെ ആണെന്ന് പറയുമ്പോഴേക്കും ഓക്കെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞല്ലോ, അതുകൊണ്ടിട്ടായിരിക്കും ചിലപ്പോൾ ഡോക്ടർ പറയണത് എല്ലാം ഓക്കെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഓപ്പറേഷൻ തിയേറ്ററിൽ നമുക്ക് കുറച്ച് നേരം ഒബ്സർവേഷനിലേക്ക് മാറ്റും, ഇത് കഴിഞ്ഞേക്കണ കൊണ്ടിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് തല ഇങ്ങനെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് നോക്കി. ഷെയ്ക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കങ്ങനെ വേദന ഒന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു തലേ ദിവസം ഡോക്ടർ വന്ന് പറഞ്ഞല്ലോ എനിക്ക് വേദന ഉണ്ടാകും, കുറച്ച് ടൈം എടുക്കും, ഇതൊക്കെ ഒന്ന് മാറാൻ വേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ തല ഇങ്ങനെ കുലുക്കി നോക്കുമ്പോഴും എനിക്ക് അവിടെ വേദന ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഒരു മണിക്കൂർ 2 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത്. റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അപ്പോഴും എനിക്കൊരു ഐഡിയ ഇല്ല. റൂം തുറക്കുമ്പോൾ അപ്പനും അമ്മയും ചിരിച്ചോണ്ടിരിക്കണേ. അപ്പം എനിക്ക് അവരോട് ചോദിച്ച് എന്തേ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ്, എടീ നിനക്ക് ഓപ്പറേഷൻ തിയേറ്ററിൽ ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ടി വന്നില്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയപ്പോൾ തന്നെ ഡോക്ടറെ നോക്കിയപ്പോൾ തന്നെ നിൻ്റെ ബ്ലോക്ക് എന്ന് പറഞ്ഞൊരു സാധനം നിനക്ക് അവിടെ ഇല്ല, അവിടെ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ വിശ്വസിക്കണ എൻ്റെ മാതാവായിരിക്കും, എൻ്റെ മാതാവായിരിക്കും എന്നല്ല, എൻ്റെ മാതാവാണ്, എൻ്റെ സഞ്ചാരി മാതാവാണ് എനിക്ക് അവിടെ വന്ന് ഇടപെട്ടതെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. ഞാൻ ഈ വേദന എല്ലാം തുടങ്ങുമ്പോഴേക്കും ഞാൻ പറഞ്ഞേച്ച് ഓൺലൈൻ ഉടമ്പടി എടുത്തപ്പോഴേക്കും ഞാൻ പറഞ്ഞേച്ച് എൻ്റെ മാതാവ് എനിക്കൊരു കുഴപ്പമില്ലാണ്ട്. അപ്പോഴും എൻ്റെ കണ്ണിന് കാഴ്ചയില്ല, കണ്ണിന് കാഴ്ച കുറച്ച് കുറവാണ്, പക്ഷെ എനിക്ക് തലയിൽ ബ്ലോക്കില്ല. അപ്പോഴേക്ക് ഞാൻ പറഞ്ഞേച്ച് ഞാനൊന്ന് ഇത് കഴിഞ്ഞ് വീട്ടിലേക്ക് എനിക്ക് ഈ വേദന ഒന്ന് മാറി ഞാൻ ഓക്കെ ആയിട്ട് നിൽക്കണമെങ്കിൽ മാതാവ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, ഉടമ്പടി നേരിട്ട് വന്ന് മാതാവിൻ്റെ അടുത്ത് ഉടമ്പടി പറയുമെന്ന് പറഞ്ഞേച്ച്. അങ്ങനെ എന്നെ ഒരു 10-ാം തീയതി 11-ാം തീയതി ആയപ്പോഴേക്കും എന്നെ ഡോക്ടർ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെ ആവും, കണ്ണിൻ്റെ കാഴ്ച പതിയെ പതിയെ ആണെങ്കിലും കിട്ടും എന്നും പറഞ്ഞിട്ട് എന്നെ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്ത്. അങ്ങനെ ഇവിടെ ഞാൻ 30 2022 ഞാൻ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്ത്, എൻ്റെ ആദ്യത്തെ ഉടമ്പടി. ആ ഉടമ്പടി കഴിഞ്ഞിട്ട് എനിക്ക് അറിഞ്ഞൂടാ വിത്തിൻ 1 മന്തോ അല്ലെങ്കിൽ 1.5 മന്തിനുള്ളിൽ ഇപ്പം ഞാനിവിടെ നിൽക്കണത് എനിക്ക് കണ്ണിന് ഫുൾ കാഴ്ചയുണ്ട്. പക്ഷെ ഞാൻ അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുമ്പോൾ എൻ്റെ രണ്ട് കണ്ണിൽ എൻ്റെ അപ്പനെയോ എൻ്റെ അമ്മയോ എൻ്റെ ചേട്ടനെയോ എനിക്ക് കാണാൻ പറ്റില്ലായിരുന്നു. ഫുൾ ബ്ലാങ്ക് ആയിരുന്നു എൻ്റെ കണ്ണിൻ്റെ കാഴ്ച. അങ്ങനെ ഒരു ഉടമ്പടി എടുത്ത് ഈ കാശ് രൂപമായിട്ട് ഓരോ ഓരോ റീവിസിറ്റിന് ഞാൻ ഡോക്ടറിൻ്റെ അടുത്ത് പോകുമ്പോഴും എനിക്ക് കണ്ണിൻ്റെ കാഴ്ച കൂടി കൂടി വന്നിട്ടിരിക്കണേ. എനിക്ക് മാതാവ് തന്ന അനുഗ്രഹമാണെന്ന് 100% ഞാനത് വിശ്വസിക്കുന്നു. അതല്ലാണ്ട് എനിക്കിങ്ങനെ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ ഞാനിങ്ങനെ ബൈബിൾ തുറക്കും. ബൈബിൾ തുറന്ന് വായിക്കുമ്പോഴേക്കും മാതാവ് എനിക്ക് ആദ്യമായിട്ട് തന്നൊരു ഇതായിരുന്നു, നിന്റെ കേൾവിയും കാഴ്ചയും ഞാൻ നിനക്ക് തിരിച്ചു തരും, നീ മനുഷ്യൻ്റെ മുൻപിൽ സാക്ഷിയായിരിക്കുകയെന്ന്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടെ മാതാവിൻ്റെ മുമ്പിൽ സാക്ഷിയായിട്ട് പറയാം, എനിക്ക് കിട്ടിയേക്കണ എല്ലാ അനുഗ്രഹവും ആ ഉടമ്പടി എടുത്തിട്ട് ഇന്ന് വരെ ഇപ്പം വരെ എൻ്റെ കൂടെ എപ്പോഴും മാതാവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാതാവിനും യേശുവിനും നന്ദി.